ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇന്ന് നമ്മളെ ഒരു പ്രത്യേക ഒരു യാത്രയിലാണ്. വേറെങ്ങുമല്ല, നമ്മുടെ സ്വന്തം ഗവി, നമ്മുടെ പത്തനംതിട്ടയുടെ അഭിമാനം എന്നറിയപ്പെടുന്ന ഗവിയിലേക്കുള്ളൊരു യാത്രയിലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഗവിയിലേക്ക് ഞാനും പോകുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒരിക്കലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഗവി ഒന്ന് പോയി കാണേണ്ടത് തന്നെയാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും രാവിലെ ഒരു 6:30 ആയപ്പോൾ തന്നെ വണ്ടിയും എടുത്ത് നേരെ നമ്മുടെ ഗൂഡ്രിക്കൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്കുള്ള യാത്രയിലാണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 51 കിലോമീറ്ററോളം യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനിലെത്താൻ പറ്റത്തുള്ളൂ. ഏകദേശം 1.5 മണിക്കൂറോളം യാത്ര ചെയ്താലാണ് നമുക്ക് ഈ ആങ്ങമൂഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ എത്താൻ കഴിയുക. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്.
മണിയാർ ഡാം 1 കിലോമീറ്റർ, കക്കി ഡാം 64.
ഏകദേശം 8 മണിയായപ്പോൾ തന്നെ ഞങ്ങളവിടെ ആങ്ങമൂഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൻ്റെ അവിടെ അടുത്തെത്തി. അപ്പോൾ നമ്മളിവിടെ വന്ന പാടെ തന്നെ നമുക്ക് ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് ആ ഡീറ്റെയിൽ പ്രകാരം അവിടെ അവർ തന്ന ഒരു ഫോമിൽ നമ്മുടെ ഡീറ്റെയിലും നമ്മൾ എത്ര പാസഞ്ചറാണ് പോകുന്നത്, അവരുടെ ഏജും കാര്യങ്ങളും എല്ലാം എഴുതി കൊടുത്ത് ഒരു മൊബൈൽ നമ്പറും നമ്മൾ അവിടെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ആ നമ്പറും എല്ലാം കൊടുത്ത് നമുക്ക് അവിടുന്ന് ഒരു പാസ് ഇഷ്യൂ ചെയ്യും. അപ്പോൾ ആ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വന്ന് നേരെ താഴെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കാരണം കുടുംബശ്രീക്കാർ നടത്തുന്നതാണ് അത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വരുന്നവർക്ക് അതൊരു നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. കൂടാതെ അവിടുന്ന് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് നമുക്ക് ഉച്ചക്കത്തെ ഫുഡൊക്കെ വേണമെങ്കിൽ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ടും പോകാൻ പറ്റും.
ഹായ്, അങ്ങനെ നമ്മുടെ ചെക്ക് പോസ്റ്റിലെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അവിടെ വലിയ ഇതൊന്നുമില്ല, നമ്മുടെ ആ പാസ് ഒന്ന് കാണിക്കണം. പിന്നെ നമ്മുടെ കയ്യിലുള്ള ID proof, അതായത് ആരാണ് ബുക്ക് ചെയ്ത് ആളുടെ ID പ്രൂഫായിട്ടുള്ളത് ഒരു ഡാറ്റയും അവിടെ കൊടുക്കണം. പിന്നെ ഇവിടുന്ന് KSRTCയുടെ 2 സർവീസുണ്ട്. നമ്മുടെ സാധാ ഓർഡിനറി പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ബസ് സർവീസും ഉണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ ടൂർ പാക്കേജിൽ ബുക്ക് ചെയ്ത് വരുന്ന KSRTC ഉണ്ട്. അപ്പോൾ ടൂർ പാക്കേജിൽ ബുക്ക് ചെയ്ത് വരുന്ന KSRTC ആകുമ്പോൾ നമ്മുടെ സൈറ്റ് സീനിൽ പല സ്ഥലങ്ങളിലും പോയി വണ്ടി ഒന്ന് നിർത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഈ KSRTC bus already tour പാക്കേജിലുള്ളത് നമ്മുടെ തൊട്ട് പുറകിലുണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വെച്ച് അവരെ നമുക്ക് മീറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഈറ വെട്ടുന്ന കണ്ടോ? ഇതിനെയും കൊണ്ടാണ് നമ്മുടെ കൊട്ടയമട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്.
കാട്ടുവാസിയില്ല, ആദിവാസി.
പരമ്പ് പരമ്പ്.
ഏകദേശം 90 കിലോമീറ്ററോളം നമുക്ക് ഈ കാട്ടിലൂടെ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഗവി ഫുള്ള് കാണാൻ കഴിയുകയുള്ളൂ.
നമ്മൾ 9 മണിയായപ്പോൾ നമ്മുടെ ചെക്ക് പോസ്റ്റ് കവർ ചെയ്ത് നമ്മൾ ഗവി റൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ കയറിയപ്പോൾ തന്നെ നമ്മൾ ഈറ വെട്ടുന്ന കുറേ ആൾക്കാരെ കണ്ടു. കാരണം അത് നമ്മുടെ ലോറി ലോഡ് ചെയ്തിട്ട് നമ്മുടെ നാടുകളിലൊക്കെ കൊണ്ടുവന്നിട്ട് പരമ്പുണ്ടാക്കാനും കൊട്ടയുണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവരുടെ തനത് കൃഷി തന്നെയാണ് ഈറ വെട്ടി ജീവിക്കുന്ന ഒരു കൂട്ടർ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നമ്മുടെ സ്വന്തം പമ്പയാറ് ഒഴുകുന്നുണ്ട്. ഉള്ള സൈഡിൽ കാണാൻ പറ്റും പമ്പയാറ്.
കാടായി കാണുന്നില്ല.
ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ആയപ്പോൾ തന്നെ നമുക്കൊരു ചെറിയ പണി കിട്ടി. കാരണം കുമളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ഒരു KSRTC bus നമുക്ക് എതിരെ വന്നു.
അവിടെ ഓക്കെ
കാരണം ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒട്ടും വീതിയില്ല. അപ്പോൾ കിട്ടിയ സ്ഥലത്ത് ഞങ്ങൾ ഒതുക്കി കൊടുത്തു. അവരും ഒരു സൈഡ് ചേർന്ന് ആ ബസ് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു.
വേറെ നോക്കി സ്റ്റേഡിയം നിൽക്കും. അതൊക്കെ
ഇതോ എടുക്കാനുള്ള
വേണ്ട ഡാം
നീര ഡാം.
ഇതെന്തോ ഡാം?
അതിനാ ഞാൻ നിങ്ങളുടെ മൊബൈലിൽ ഫോട്ടോ എടുത്താൽ അത് കാണാൻ പറഞ്ഞു.
ഫോട്ടോഗ്രാഫി കക്കിനാ.
അപ്പോൾ നോക്കി, ഇതാ മൂഴിയാർ ഡാം. അങ്ങനെ നമ്മൾ മൂഴിയാർ ഡാം എത്തിയിരിക്കുകയാണ്.
എത്തണം.
അവിടെ ഈ സൈഡിൽ.
ഇത് വാർത്ത കേൾക്കുന്നു.
ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡാ.
ഫോട്ടോഗ്രാഫി അല്ലേ, നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ മൂഴിയാർ ഡാമിലൂടെയാണ് നമ്മളിപ്പം ഫസ്റ്റ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ പവർ ഹൗസ് ആണ് ഇവിടെ, മൂഴിയാർ പവർ ഹൗസ് ആണ്.
മ്യൂസിക്കൊക്കെ.
ഓക്കെ, ഈ ഡാമിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ പാസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇവിടെ ഇറങ്ങി കാണാനുള്ള ഫെസിലിറ്റി ഇല്ല, ഇറങ്ങരുതെന്ന് ഇവർ പറയുന്നുണ്ട്. അടുത്ത ഡാമിൽ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഇറങ്ങി കാണാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് ഇവർ നമുക്ക് ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റാണ് ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞത്. അത് നമ്മുടെ മൂഴിയാർ ഡാമിൻ്റെ എത്തുന്നതിന് മുന്നേ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മുടെ പാസ് നമ്മൾ വീണ്ടും കാണിക്കണം, നമ്മുടെ ID പ്രൂഫും കാണിക്കണം.
ID കാർഡും കാണിക്കണം, നമ്പറും കൊടുക്കണം.
എന്നിട്ട് നമ്മൾ അവിടുന്ന് അടുത്ത സൈറ്റിലേക്ക് നമ്മൾ പോവാം. അൽഫീസ മരമാണ് ഇതെന്ത് മരമാണ്? മറ്റേ ട്രീ മരം
അശോകം.
അശോക അമ്മച്ചി അവിടെ പറയുന്നത് നല്ല രസമായി.
ആണോ? ഇവിടെ ഹെയർ പിൻ ഇവിടെ.
ഇതുണ്ട് മേളിക്കട്ടുള്ള
ആ, അത് നമ്മൾ അവിടെ പോകുമ്പോൾ കാണാൻ പറ്റും.
മേളി പവർ ഹൗസ് പോലും വേണ്ട.
ഗ്രാമത്തിലെ ആദിവാസി
മൂഴിയാർ ഹൗസ് IB.
ആ, ഇതാ കോളനി.
ഇതായിരിക്കും കോളനി.
ആ, ഇതാ മറ്റേ മൂഴിയാർ കോളനി.
കോളനി എത്തി.
ഇവിടെ വല്ലതും
ഇല്ല, ഇവിടെ
ഇവിടെ മുന്നിൽ പോകുന്നവരില്ലേ ഈ നിൽക്കുന്നത്.
ഉണ്ടോ?
ഇവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട്.
ഇതുണ്ട് കേട്ടോ, മറ്റേ
ടോയ്ലറ്റ്.
പ്രൊഡക്റ്റൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ ഇന്നാള് അവിടെ
ഞാനും ഉണ്ടായിരുന്നു.
അത് കട്ടപ്പന. ഇത് നമ്മുടെ മൂഴിയാർ പവർ ഹൗസിലേക്ക് പോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ്. ഇതിൽ നിന്നാണ് നമ്മുടെ താഴെ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് പവർ ഹൗസിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ മൂഴിയാർ പവർ ഹൗസിലേക്ക് പോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പ്. താഴെ നിന്ന് വെള്ളം കളക്ട് ചെയ്ത് നമ്മുടെ പവർ ഹൗസിൽ പോയിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് നമുക്കൊക്കെ ലഭിക്കുന്ന വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പവർ ഹൗസ് തന്നെയാണ് മൂഴിയാർ പവർ ഹൗസ്.
അതിപ്പോ ആ സൈഡിൽ വന്നത് ആരുടെ തെറ്റാ? അമ്മയുടെ തെറ്റാണോ?
തെറ്റ് ചെയ്തു ലേസി.
ഇപ്പുറത്തായിരുന്നു.
ട്രാവലർ വരുന്നുണ്ടോ?
Moyar dam don't കണ്ടോ?
അത് പ്രകൃതി രമണീയമായ സംഭവം, കുഴപ്പമില്ല.
ഞാൻ ഫിൽട്ടർ ചെയ്ത വെള്ളം കൊടുക്കും. ഇതൊക്കെ വീഡിയോ. ഹലോ ഗായ്സ്, എന്തായാലും ഇത് എന്റെ അമ്മ.
അരപ്പിരി കീറിയ തള്ള, പിരി ഇളകിയ തള്ള.
സ്വർഗത്തിലോ.
ആ ഇത് ഇടണം കേട്ടോ.
കാണിച്ചാലോ?
ആദ്യം അത് കുറച്ച് കാണത്തുള്ളൂ വഴി.
അങ്ങനെ ഏകദേശം 36 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്ത് ചെന്നെത്തുന്നത് നല്ലൊരു വ്യൂ പോയിന്റിലേക്കാണ്. അത് നമ്മുടെ കക്കി ഡാമിൻ്റെ വ്യൂ പോയിന്റാണ് ഈ കാണുന്നത്. ഞങ്ങളപ്പോൾ അവിടെ വണ്ടിയൊക്കെ നിർത്തി ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. അപ്പോൾ നമ്മുടെ KSRTC jungle safari ബസ്സും അവിടെ വന്നു. അതിൻ്റെ പുറകെ രണ്ട് ബസ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും അവിടെ ഇറങ്ങി ഈ വ്യൂ ഒക്കെ കണ്ട് നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ഫോട്ടോ എടുത്ത് വീണ്ടും ഞങ്ങൾ മുന്നോട്ട് തന്നെ യാത്ര തുടരുകയാണ്.
അത്രത്തെ വേലി പോയി.
ബോട്ടുണ്ട്.
എവിടാ ബോട്ടിംഗ് ഉണ്ടോ?
ഇതാണ് കക്കി ഡാം.
ഏകദേശം ഒരു 2 കിലോമീറ്ററോടെ മുന്നോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാണ് നമുക്ക് കക്കി ഡാം കിട്ടുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് കക്കി ഡാമാണ്. ഇതിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്ത് അടുത്ത് നമ്മൾ ചെല്ലുന്നത് തന്നെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാണിച്ച നമ്മുടെ പാസും നമ്മുടെ ID പ്രൂഫും എല്ലാം അവിടെ വീണ്ടും കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമുക്കിറങ്ങി ഡാമൊക്കെ നല്ല രീതിയിൽ കാണാൻ കഴിയും. പക്ഷെ നമുക്ക് ഫോട്ടോ ഇവിടെ എടുക്കാൻ അലൗഡ് അല്ല.
ഇവിടെ
ഇവിടെ നിന്ന് നമ്മൾ ഏകദേശം ഒരു 11 കിലോമീറ്ററൂടെ യാത്ര ചെയ്താണ് നമ്മളുടെ പെരിയാർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ എത്തുന്നത്. പോകുന്ന വഴിക്കൊക്കെ ധാരാളം ആനപ്പിണ്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഞങ്ങൾ പോയ സമയത്ത് എന്തായാലും ഞങ്ങൾക്ക് ആനയെ കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും അവിടെ ആനയുടെയൊക്കെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു.
ഓടിപ്പോന്നത്
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗവി ഫോറസ്റ്റ് സ്റ്റേഷനിലാണ്. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഉള്ളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടിക്ക് അന്ന് 85 രൂപ നമ്മൾ പേ ചെയ്യണം. അപ്പോൾ അതവിടെ ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഇത് തരും. നമ്മളെ ആദ്യം എടുക്കുന്ന നമ്മുടെ കൂപ്പണിൽ തന്നെ അവരത് നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഗവിയിലേക്ക് ഇനി ഏകദേശം ഒരു 10 കിലോമീറ്റർ കൂടെ പോകാനുള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഈ ചെക്ക് പോസ്റ്റ് കഴിയുമ്പോൾ നമുക്കിവിടെ ക്യാൻറ്റീൻ ഉണ്ട്. മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫുഡൊക്കെ കിട്ടും. KSRTC വരുന്നവർക്ക് ഇതുപോലെ ഫുഡൊക്കെ കിട്ടാൻ വേണ്ടി അവർ കണ്ടക്ടർമാർ അവിടെ നേരത്തെ വിളിച്ച് പറയും ഇത്ര ക്വാണ്ടിറ്റി വേണമെന്നൊക്കെ. അങ്ങനെ നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ ഇൻഡിവിജ്വലായിട്ട് വരുന്നവർക്കും നമുക്ക് അതിനുള്ള അവസരമുണ്ട്. ഫോൺ നമ്പർ കിട്ടി നമ്മളത് വിളിച്ച് പറഞ്ഞാൽ അവരത് അറേഞ്ച് ചെയ്ത് വെക്കും. ഞങ്ങളെന്തായാലും വരുമ്പോൾ പൊതിച്ചോറൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മളെന്തായാലും ആഹാരം കഴിക്കാൻ പോവുകയാണ്. ഗവിയിലേക്കുള്ള യാത്ര നമ്മളുടെ സ്വന്തം ഫ്രോൺസിലാണ്. അപ്പോൾ ഫ്രോൺസ് എടുത്തതിന് ശേഷം ഒരു ലോങ് ട്രിപ്പ് പോകണമെന്ന് വിചാരിച്ച് നമ്മളിപ്പം ഫസ്റ്റ് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്നതാണ് പമ്പ ഡാം. KSEBയുടെ അണ്ടറിലുള്ള പമ്പ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്.
വീഡിയോ
ബുക്ക് ചെയ്തുള്ളവർക്കേ ഉള്ളൂ ഇവിടെ ബോട്ടിങ്ങാ? എങ്ങനെയാ ഒരു
ദാണ്ട് പന്നി.
കാട്ടുപന്നി നിൽക്കുന്നു.
അല്ലേ അല്ലേ, പിന്നെ അബിക്ക് ഓടി വരേണ്ടി വരും.
തുറന്ന ജനൽ
ഇത് ഭയങ്കര സ്പീഡിലാണ് ഓടുന്നത്.
എടുക്ക.
ഇതിപ്പോ അനങ്ങാൻ നിൽക്കുവാണേ.
ഓടി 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 പോയി. അയ്യേ.
ഗവി പിള്ളേർ
ഇതാണ് ഗവിയിലുള്ള LP school. ഇതിൻ്റെ മുന്നിലൊക്കെ കഴിഞ്ഞ ദിവസം ആനയൊക്കെ ഇറങ്ങി ഭയങ്കര ശല്യമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ പോകുന്ന വഴിക്ക് നമുക്ക് ഈ ആനപ്പിണ്ടമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
അതിനകത്ത് ഈ ബോട്ട് കിടപ്പുണ്ട്.
അങ്ങനെ ഗവി എത്താറായപ്പോഴേക്കും നല്ലൊരു മഴ ഞങ്ങൾക്ക് ലഭിച്ചു.
ഒന്നും കാണുന്നില്ല.
അങ്ങനെ ഗവി വന്ന് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുറച്ചു നേരം വെയിറ്റ് ചെയ്തു.
ചെയ്തവർക്ക്
മഴയൊന്ന് തോർന്നതിന് ശേഷമാണ് ഞങ്ങൾ ഗവി ഡാം കാണുന്നത്.
അത് ഗവി ആപ്പ്.
മഴയൊന്ന് തോർന്നതിന് ശേഷം ഞങ്ങൾ ഗവിയിൽ നിന്ന് യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഗവിയിൽ നിന്നും വള്ളക്കടവ് വരെ ഏകദേശം 20 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. റോഡൊക്കെ നല്ല രീതിയിൽ ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു സിംഹവാലൻ കുരങ്ങിനെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു.
വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട്.
അങ്ങനെ വള്ളക്കടവ് എത്തുന്നതിന് മുന്നേ നമുക്ക് പോകുന്ന വഴിക്ക് നല്ല യൂക്കാലിപ്സ് മരങ്ങളും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഗവിയിൽ നിന്ന് വള്ളക്കടവ് വരെയുള്ള യാത്ര അതിമനോഹരമായിരുന്നു. കാരണം റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ടാർ ചെയ്തത് കൊണ്ട് യാത്ര നല്ല സുഖമായിരുന്നു. ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലൊരു KSRTC ബസ്സും ഉണ്ടായിരുന്നു.
ഒരു സൈഡിൽ കാട്, ഒരു സൈഡിൽ യൂക്കാലിപ്സ് കാട്.
യൂക്കാലിപ്സ് ഫ്രണ്ട് രണ്ട് KSRTC,
ഈ സൈഡിൽ സാധാ കാട്, ഇത് യൂക്കാലിപ്സ് കാട്. മുന്നിലാണ് രണ്ട് KSRTC ordinary, അതിന്റെ തൊട്ട് ബാക്കിൽ ഒരു ഓട്ടോയും, പിന്നെ
ഒരു ഓട്ടോ, ബാക്കിൽ
അതിന്റെ തൊട്ട്
നമ്മുടെ മാരിയുടെ സ്വന്തമായ ഫ്രോൺസ്.
ആരുമില്ല.
അതിന് തൊട്ട് ബാക്കിൽ സ്ട്രോങ്. അതിൽ നിന്ന് ചുമക്കുന്ന ഡ്രൈവർ, ഡ്രൈവറുടെ പുറകിൽ ഇരിക്കുന്ന പാസഞ്ചർ.
എല്ലാരും ചുമച്ചപ്പോ ഞാനോട് ചുമക്കാം. ആ റൊട്ടേഷൻ കറക്റ്റായി.
ഈ മാവൊന്നും കായ്ക്കുന്നതല്ലെന്ന് തോന്നുന്നു. ഇത് മാവാണോ?
ജോസിന്റെ മാവ് എന്താ പൂക്കാത്തെ?
മാവല്ല,
അതേപോലെ ഇലയുണ്ടല്ലേ?
മാവല്ല.
ഭംഗി നോക്കടി.
വള്ളക്കടവിലെ ചെക്ക് പോസ്റ്റിലെത്തി എല്ലാ ഡീറ്റെയിലും കാണിച്ചു കഴിഞ്ഞു നമ്മളവിടെ വണ്ടി നിർത്തുകയുണ്ടായി. അപ്പോഴും നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഉറക്കം പിടിച്ചിരുന്നു. കാരണം നല്ല കാലാവസ്ഥയായതായിരുന്നു അതിന് കാരണം. അപ്പോൾ എന്തായാലും നമ്മളുടെ യാത്ര അതിമനോഹരമായിരുന്നു.
അങ്ങനെ നമ്മളുടെ ഗവിയിലെ അവസാനത്തെ ചെക്ക് പോസ്റ്റ് നമ്മൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ പോകാനുള്ള വണ്ടിപ്പെരിയാറാണ്. ഏകദേശം 10 കിലോമീറ്റർ യാത്ര ചെയ്യണം. അത് കഴിഞ്ഞാൽ നമുക്ക് വേണേൽ കുമളിക്ക് പോകാം, തേക്കടി പോകാം, എന്ത് വേണേലും കാണാം. നമ്മളെന്തായാലും കുമളിയും തേക്കടിയും പോകുന്നില്ല. നമ്മൾ തിരിച്ച് നമ്മുടെ പത്തനംതിട്ടയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.